ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താൻ എന്ന് പറഞ്ഞതുപോലെ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ എത്രയോ കാലങ്ങളായി നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കുന്നുണ്ട് എന്ന് എത്ര കാലമായി നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബെഹ്റ പറഞ്ഞില്ലേ, ഡി ജി പി ആയിരുന്ന സമയത്ത് സെൻകുമാർ സാറ് പറഞ്ഞില്ലേ, രണ്ടായിരത്തി പത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ പറഞ്ഞില്ലേ. എന്നാലും ആകെയുള്ളൊരു സമാധാനം, ഈ ഭീകരതയ്ക്കെതിരെ ഏതെങ്കിലും ബിഷപ്പുമാര് സംസാരിച്ചാൽ, ഏതെങ്കിലും പിതാക്കൾ സംസാരിച്ചാൽ അവരുടെ മെക്കിട്ട് കയറാൻ പോകും. ഇപ്പൊ എന്തായി? പച്ചയായ യാഥാർത്ഥ്യം പബ്ലിക് മാധ്യമങ്ങളിലൂടെ തുറന്നു പറയാൻ ജയരാജന്മാരും അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ധാരാളം ആളുകളും സംവിധാനങ്ങളും സംഘടനകളും വളർന്നു വന്നില്ലേ? ഇത്രയധികം സ്റ്റേറ്റുകൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ ആളുകൾ ഈ I S S പോലെയുള്ള തീവ്രവാദ സംഘടനകളിൽ എത്തപ്പെട്ടത്? അന്ന് പറയാൻ ആർക്കും നാക്കുണ്ടായിരുന്നില്ല, പറയുന്നവരുടെ നാക്ക് എടുക്കാനായിരുന്നു താല്പര്യം. എന്നാ കേട്ടോ,
ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിൽ നിന്നുള്ള നാല് ചെറുപ്പക്കാർ പോയി ഏറ്റുമുട്ടി കൊല കൊല ചെയ്യപ്പെട്ടല്ലോ. അപ്പോ അത് ഇന്ത്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് കൊല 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 ചെയ്യപ്പെടുന്നത്.
ആലോചിക്കണം.
അപ്പൊ ഇവിടെ നിൽക്കുന്ന മതനിരപേക്ഷ ചട്ടക്കൂടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രമേ തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായിട്ടുള്ള സന്ദേശത്തിന് സ്വാധീനിക്കപ്പെട്ടവരാണ് ഈ പറയുന്ന വഴിതെറ്റിയവർ. റിക്രൂട്ട്മെന്റ് നടന്നല്ലോ, റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ട്. പക്ഷെ അത്
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും അനുഭവിച്ചിട്ട് ആസ്വദിച്ചിട്ട് ദേശീയതയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കാതെ ഐസിസ് പോലെയുള്ള ഭീകര സംഘടനകളുമായി ചേർന്ന് ഇന്ത്യൻ ആർമിയോട് ഏറ്റുമുട്ടുക. അവന്റെയൊക്കെ വേരുകൾ ഇവിടെയുണ്ട് ഈ രാജ്യത്ത്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് രാജ്യത്തിന്റെ അതിർത്തി കാത്ത് പട്ടാളക്കാർ നിൽക്കുന്നത്. അപ്പൊ മനസ്സിലായോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാളെ ഒരു യുദ്ധമുണ്ടായാൽ നിങ്ങൾ ആരോടൊപ്പം നിൽക്കുമെന്ന ചോദ്യത്തിന് ക്ലബ് ഹൗസിലെ ഞാനുമായി ഡിബേറ്റിന് വന്ന ഉസ്താദുമാർക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കും. എന്താ കാരണം? ഒരു മുസ്ലിങ്ങളല്ലേ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ഇതാണ് ഖുർആൻ പഠിപ്പിച്ചത്. വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്, അവർ ഒരുമിച്ച് നിൽക്കണം, ഐക്യപ്പെടണം.
ചിലരാണ്. പക്ഷേ അത് നമ്മൾ ഗൗരവമായി കാണണം എന്നതാണ് എൻ്റെ നിലപാട്. അതേസമയം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മുസ്ലിം രാഷ്ട്രീയം. കാരണം മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ മുസ്ലിം രാഷ്ട്രീയം അത് നേതാക്കന്മാരുടെ അധികാര താല്പര്യങ്ങൾ ഇതൊക്കെ അവർക്ക് അവരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ സലഫിസത്തിന്റെ ഭാഗമായി ആശയതലം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
ആ
അതിന്റെ ഭാഗമായിട്ട് മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. ഇവയൊക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായിട്ടുള്ള ആശയങ്ങളുണ്ട്.
എസ് പി ജയരാജന്റെ സി പി എം സംസ്ഥാന സമിതി അംഗം, പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറി പി ജയരാജന്റെ തുറന്നു പറച്ചിലാണ് പ്രേക്ഷകർ കണ്ടത്. കേരളത്തിൽ I S recruitment വ്യാപകമായിട്ട് നടക്കുന്നു. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ചില യുവാക്കൾ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷം ഏറ്റുമുട്ടലിൽ അവർ കൊല്ലപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് ഇവരൊക്കെ മതരാഷ്ട്രവാദികളാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൽ
ഇത്രയും നാൾ ഇവർ ഉറക്കമായിരുന്നു, വായിക്കകത്ത് പഴം തിരുകി വച്ചിരിക്കുവായിരുന്നോ ഇത്തരം ഐറ്റങ്ങളുടെയൊക്കെ. ശരി, വളരെ വൈകിയാണെങ്കിലും കാൽച്ചുവട്ടിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ഇപ്പോഴെങ്കിലും വായൊന്ന് തുറക്കാൻ പറ്റിയല്ലോ.
സി പി എമ്മിനെ ഇടതുപക്ഷത്തെ സഹായിച്ച രണ്ട് ഫണ്ടമെന്റൽ ഫോഴ്സസ് ആണ് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും.
പോപ്പുലർ ഫ്രണ്ട്.
ഈ രണ്ട് സംഘടനകളോടും വർഗീയ സംഘടനകളോടും കൃത്യമായിട്ടുള്ള അകലം ഒരിക്കലും പാലിക്കാതിരുന്ന സി പി എം ചിലപ്പോ ചില സന്ദർഭങ്ങളിൽ ഒക്കെ ഇവരെ തള്ളിപ്പറയുന്നതായിട്ട് കാണിക്കുമെന്നല്ലാതെ
അല്ല, അതല്ല സുഹൃത്തുക്കളെ, വർഷങ്ങളായിട്ട് ആർ എസ് എസും ബി ജെ പിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നതും ഇത് തന്നെ ആയിരുന്നില്ലേ? ആ സമയത്ത് നിങ്ങളുടെ ചെവിയിൽ എന്താ കായം നിറഞ്ഞിരിക്കുമായിരുന്നോ? വായ്ക്കകത്ത് പഴം തിരുകി വെച്ചിരിക്കുവാണോ? കണ്ണിൽ തിമിരം ബാധിച്ചിരിക്കുകയായിരുന്നോ? ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന ഈ മതമൗലികവാദ കക്ഷികളെ, ഈ സംഘടനകളെ, ഈ രാജ്യവിരുദ്ധരെ കുറിച്ച് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റിയില്ലേ? അന്ന് മൊഴിയാൻ പറ്റിയില്ല അല്ലേ? കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയം, നമുക്ക് മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് വേണമല്ലോ.
കൃത്യമായി ഇവരെ ചേർത്ത് പിടിച്ച സി പി എം, ആ സി പി എമ്മിന്റെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവാണ് ഇപ്പോൾ ഇവരെ എല്ലാം ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്.
സത്യം.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങാൻ പോകുന്ന പുസ്തകത്തിൽ ഇതെല്ലാം തുറന്ന് എഴുതിയിരിക്കുന്നു
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്തവണത്തെ ഇലക്ഷനോട് കൂടി ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി. ഇനി ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി വല്ലാതെ ഇവർക്ക് അധികാര കസേരകളിൽ അമർന്നിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവരൊന്ന് ട്യൂൺ മാറ്റി പിടിച്ചതാ.
എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്ന മുസ്ലിം രാഷ്ട്രീയവും പൊളിറ്റിക്കൽ ഇസ്ലാമും രണ്ടാണ്. ചെറുപ്പക്കാർ കൂടുതലായി ഐ എസിൽ ചേരുന്നത്, ഇത്തരം വർഗീയ സംഘടനകളിലേക്ക്, പ്രസ്ഥാനങ്ങളിലേക്ക് ചേരുന്നത് കണ്ണൂരിൽ നിന്നാണെന്നും പി ജയരാജൻ തുറന്ന് പറഞ്ഞിരിക്കുന്നു. പി ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ അത് പാർട്ടിയുടെ അടവ് നയത്തിന്റെ ഭാഗമായിട്ടാണോ, അതോ സതുദ്ദേശപരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണോ, അതോ നേരത്തെ പി സി ജോർജ് ചൂണ്ടിക്കാണിച്ചതുപോലെ വലിയ ഒരു ഒരു കലാപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും, അതിന്റെ ഉത്തരവാദിത്തം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് മുൻകൂർ ജാമ്യമെടുക്കലാണോ?
അതാ
ഇങ്ങനെ നിരവധി
ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുമ്പിൽ നിൽക്കുവാണ് ജ്വലിച്ച്.
ഇവര് ഓരോ കാര്യങ്ങൾ പൊങ്ങി വരുമ്പോഴും അതിനെ ബ്രേക്ക് ചെയ്യാൻ, സാധാരണക്കാരന്റെ മനസ്സിൽ നിന്നും അത് മായ്ച്ചു കളയാൻ, മീഡിയകളുടെ കണ്ണിൽ പൊടിയിടാൻ പുതിയ വാർത്തകൾ പൊക്കിക്കൊണ്ടുവരും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണോ ഇതും എന്നറിയില്ല. ഹേമ കമ്മിറ്റി വന്നത് എന്തിനായിരുന്നു? വയനാട് മുക്കാൻ. വയനാടിന്റെ ഫണ്ട് മുക്കി ഹേമ കമ്മിറ്റി പൊങ്ങി വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ രൂപത്തിലുള്ള പ്രതികരണമാണ് പബ്ലിക്കിൽ നിന്നും ഉണ്ടായത്. ഇനി അതിനെ ഒന്ന് തരണം ചെയ്യുന്നതിന് വേണ്ടി ഇസ്ലാമിക തീവ്രവാദം പൊക്കിക്കൊണ്ടുവന്നു. അതിനിടയിൽ അൻവർ പൊക്കിക്കൊണ്ടുവന്ന കാക്കിക്കുള്ളിലെ കൊലാകാരന്മാർ മുങ്ങിപ്പോയോ? ഇപ്പോഴത്തെ ചോദ്യം എന്താണെന്നറിയാമോ? ജയരാജൻ ഇത് എപ്പോ പറഞ്ഞു എന്നുള്ളതാ. എപ്പോൾ പറഞ്ഞു എന്നുള്ളതല്ലല്ലോ വിഷയം, എന്തു പറഞ്ഞു എന്നുള്ളതാണ് വിഷയം.
ഡോക്ടർ ബി ജയരാജ്, താങ്കൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി ഇത് ഏത് ദിവസം നടത്തിയ അഭിമുഖമാണ് എന്നറിയില്ല എന്ന്. രണ്ട് ദിവസം മുൻപാണ് ഈ അഭിമുഖം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. പുതുതായി വളച്ചൊടിച്ചവയല്ല, പി ജയരാജന്റെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനിയും തുറന്നു പറച്ചിലുകൾ ഇനി വരാനിരിക്കുന്ന പുസ്തകത്തിൽ ഉണ്ടാകുമെന്നും കൂട്ടിച്ചേർത്ത് വെക്കുന്നുണ്ട്.
കൂട്ടിച്ചേർത്തു.
അതായത് ഇതുവരെ ഉണ്ടായിരുന്ന സർക്കാരിന്റെ നിലപാടുകൾ, സി പി എമ്മിന്റെ നിലപാടുകൾക്കൊക്കെ ഘടകവിരുദ്ധമായി തന്നെയാണ് തന്റെ അഭിപ്രായം. കേരളത്തിൽ മത തീവ്രവാദമുണ്ട്, എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ മതരാഷ്ട്രവാദികളാണ്, അവരെ എതിർക്കേണ്ടതുണ്ട് എന്ന് ജയരാജ് പറഞ്ഞു വെക്കുക തന്നെയാണ്. അപ്പോൾ ആ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടോ എന്നുള്ള സംശയമാണ്.
സി ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ ഇതേ ലൈൻ തന്നെയാണ് സി പി എം വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികം,
ഇതിനകത്ത് അണുവിട വ്യത്യാസമില്ലാത്ത കാര്യം തന്നെയാണ്. ജയരാജനോട് പുതിയതായിട്ടൊന്നും പറയുന്നില്ല, പഴയ സംഭവങ്ങൾ കോട്ട് ചെയ്ത് പറയുന്നു എന്നുള്ളതല്ലാതെ ഇതേ സമീപനം തന്നെയാണ് എസ് ഡി പി ഐ ആണെങ്കിലും ശരി, പി എഫ് ഐ ആണെങ്കിലും ശരി, ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ശരി. റാഡിക്കൽ ഇസ്ലാമിന്റെ വോട്ട് വേണ്ടെന്ന് റാഡിക്കൽ ഇസ്ലാമായിട്ട് യാതൊരു ചങ്ങാത്തത്തിനും തയ്യാറല്ലെന്നും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ എതിർക്കപ്പെടേണ്ടതാണെന്നുള്ള സമീപനം തന്നെയാണ് സി പി എമ്മിന്റെ നിലപാട്.
സത്യം,
പിന്നെ അതിനകത്ത് വെള്ളം ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം ചേർത്തിട്ടുള്ളതായിട്ട് ഇലക്ട്രൽ ഗെയിൻസിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് കോൺഗ്രസ് ആണ്.
നല്ലത്
അതിന്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ
ശ്രീ ജയരാജ്, ഈ S D P I C P M ബാന്ധവം പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്തിലാകാം.
ഈ പഞ്ചായത്തില് ഈ പറഞ്ഞതുപോലെ ഈ ചെറിയ ചെറിയ നീക്കുപോക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാദേശിക രാഷ്ട്രീയമാകുമ്പോഴത്തേക്കും അതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല.
ചോദിക്കരുത്.
പഞ്ചായത്ത് തലത്തിൽ പോലും ഒരു ശതമാനം പോലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ബാന്ധവമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ബാന്ധവം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാർട്ടി പരിശോധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്, പരിശോധിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ് എന്നാണ് എന്റെ അഭിപ്രായം. അതിനി പഞ്ചായത്താണെങ്കിലും ശരി, വീട്ടിലാണെങ്കിലും ശരി, സഹോദരങ്ങളാണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള വർഗീയവാദികളുമായിട്ട് ടെററിസ്റ്റ് ഓർഗനൈസേഷൻസുമായിട്ട് യാതൊരു രീതിയിലുള്ള ട്രക്ക് ജോയിന്റ് ട്രക്കും അനുവദനീയമല്ല എന്ന് തന്നെയാണ് പാർട്ടി കോൺഗ്രസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അത് കൊള്ളാം.
സംസ്ഥാന കമ്മിറ്റിയും അത് തന്നെ അംഗീകരിച്ച രേഖ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെയാണ്. പിന്നെ പ്രാദേശികമായിട്ട് ഏതെങ്കിലും നേതാക്കന്മാർ നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എണ്ണം ചിലപ്പോൾ കോൺഗ്രസ് സപ്പോർട്ടോട് കൂടി പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, ആർ എസ് എസിന്റെ സപ്പോർട്ടോട് കൂടി അല്ലെങ്കിൽ ബി ജെ പിയുടെ സപ്പോർട്ടോട് കൂടി ഇടതുപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ അങ്ങനെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുവരെ റെക്ടിഫൈ ചെയ്ത് പോകണമെന്ന് തന്നെയാണ് സി പി എമ്മിന്റെ നിലപാട്.
അല്ല, അവിടെയും.
അതല്ല, ഈ രാജ്യത്തെ തകർക്കുന്ന ഈ ഭീകരവാദികളുമായി, ഈ തീവ്രവാദ ശക്തികളുമായി ഒരു കൂട്ടുകച്ചവടം സെക്യുലർ പാർട്ടികൾക്ക് ചേർന്നതാണോ? നന്ദി.